നമസ്കാരം. ഈ തിരുവോണത്തിന് നമ്മളോടൊപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ, ഒരുപാട് വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ നമ്മളെ ഒരുപാട് ഒരുപാട് ചിരിപ്പിക്കുകയും കുറേ കരയിക്കുകയും ശരിക്കും നമ്മളെ നല്ല രീതിയിൽ കുറേ എൻ്റർടൈൻ ചെയ്ത ഈ ഒരു നടൻ, പ്രത്യേക ഒരു കഴിവുണ്ട്. ഫാമിലിയെയും കുട്ടികളെയും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കയ്യിലെടുക്കാൻ വല്ലാണ്ട് കഴിവുള്ളൊരു നടനാണ് ഇദ്ദേഹം. മറ്റാരുമല്ല, നമ്മുടെ ജനപ്രിയ നായകൻ, നമ്മുടെ സ്വന്തം dileep.
നമസ്കാരം.
നമസ്കാരം dileep, എന്തുണ്ട് വിശേഷം?
വിശേഷം വിശേഷമുള്ള സമയത്താണല്ലോ നമ്മളൊക്കെ ടി വിയിൽ വരിക.
തീർച്ചയായിട്ടും.
അത് ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, സന്തോഷത്തിൻ്റെ, നന്മയുടെ, സമൃദ്ധിയുടെ നാളാണ് ഓണം. അപ്പോൾ ഈ Onasadya യ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിനാണ് ഈ കഴിഞ്ഞ പത്ത് ദിവസം കിടന്ന് പൂക്കളൊക്കെ ഇട്ട് അതിന് കാരണമൊക്കെ ഉണ്ടാക്കി നടന്ന് അവസാനം ആ സദ്യ കഴിക്കണം.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മലയാളികളുടെ ഒരു ഒത്തുചേരലും കൂട്ടായ്മയും അതിൻ്റെ നടുവിൽ ആ സന്തോഷം ഒക്കെ ആസ്വദിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കണു.
dileep വീട്ടിലിട്ടിട്ടുണ്ടോ Pookkalam?
വീട്ടിലിട്ടിട്ടുണ്ട്.
പണ്ടല്ല, ഈ സിനിമയിലൊക്കെ ഇത്രയും ആയതിനു ശേഷം ഇട്ടിട്ടുണ്ടോ? അതിന് അങ്ങനെ പറ്റിയിട്ടുണ്ടോ? ഒരു സാഹചര്യം ഒത്തിട്ടുണ്ടോ?
ഇല്ല, അത് അപൂർവമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഷൂട്ടിങ് കാര്യങ്ങളായിട്ട് പോവും. പിന്നെ കുട്ടികളാണ് ഇപ്പോൾ വീട്ടിലെ കുട്ടികൾ ഇരുന്നിട്ട് പൂക്കൾ.
അതെ അതെ
അപ്പോൾ കാരണം പണ്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർ ചെയ്യുന്നു.
അതെ.
അതെ.
അതുകൊണ്ട് dileep ഇതിലേക്ക് വന്നിട്ടില്ല.
ഇല്ല, രമ്യയൊക്കെ എങ്ങനെ എപ്പോഴും പൂക്കളം ഇടുവോ അതോ?
ആ, ഞാനിപ്പോഴും കുട്ടിയാണല്ലോ, അതുകൊണ്ട് പിന്നെ പൂക്കളം ഇടുമല്ലോ.
ആ അതെ, മറ്റേ അത് കുഴപ്പമൊന്നുമില്ല, കുട്ടിയുള്ള ഒരാൾക്കല്ലേ കുട്ടിയാകാൻ പറ്റുള്ളൂ.
ഓ, ആദ്യം ഞാൻ കോളടിച്ചു. ആഹാ.
അതെ,
അല്ല dileep, ഇപ്പൊ ഞാൻ ഒരുപാട് നമ്മൾ തമ്മിലിപ്പോ കണ്ടിട്ട് ഇപ്പൊ കുറേ നാളായി, കുറേ ഒരു കുറേ ബ്രേക്കിന് ശേഷമാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
കുറേ നാളായി. അതെ അതെ അതെ,
പക്ഷെ ഞാൻ അന്ന് കണ്ട dileep ഇന്നിപ്പോ കാണുന്ന dileep ഒരേപോലെ ഇരിക്കണു, ഒരു ഇഞ്ചിന് മാറ്റമില്ല. ഏ മനസ്സ് നല്ലതായിട്ടാണ് എന്ന് പറയണ്ട, ഏ എന്ന് ഇപ്പോഴും അതേപോലെ നല്ല യങ് ആയിട്ട്, നല്ല സ്ലിം ആയിട്ട്, നല്ല നല്ല ഇതായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കണു.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് അധികം വ്യത്യാസം. അതെ, Thank you thank you. അതൊരു പെൺകുട്ടിയുടെ വായിന്ന് കേൾക്കുമ്പോൾ ഒരു സുഖം.
സുഖമുണ്ടല്ലേ? dileep ഏറ്റവും ഇഷ്ടപ്പെട്ട ഫെസ്റ്റിവൽ എന്താണ്? ഫേവറേറ്റ് ആയിട്ടുള്ളത്?
ഫെസ്റ്റിവൽ എന്ന് ഉദ്ദേശിച്ചത്
ഓണം വരുന്നതാണോ, അല്ലെങ്കിൽ ക്രിസ്മസ് വരുന്ന ആ ഒരു അതാണോ കൂടുതലും സെലിബ്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ന്യൂ ഇയർ വരുന്ന അതാണോ? കുറേ ഫെസ്റ്റ്, വിഷു, ആ എല്ലാം ഉണ്ട്.
ഓണം, വിഷു, അങ്ങനെ. അങ്ങനെ
ഏറ്റവും കൂടുതൽ dileep എന്ന് പറഞ്ഞ വ്യക്തിക്ക് മനസ്സുകൊണ്ടൊരു എന്തെങ്കിലും അതുമായിട്ട്
ചെറുപ്പകാലത്ത് ഏറ്റവും ഇഷ്ടം വിഷു ആയിരുന്നു.
വിഷു കഴിഞ്ഞിട്ടും കിട്ടുന്നുണ്ട്.
അതെ, പിന്നെ വലുതായി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ വന്നപ്പോൾ വിഷു വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഓണം, നമ്മൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇതുപോലെ ഉത്സവങ്ങൾ ശരിക്കും നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതിനൊരു വേർതിരിവ് പറ്റ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. ഓക്കെ.
ഇതിപ്പോൾ വിഷുവിൻ്റെ കാലം എന്ന് പറയുന്നത്, വിഷുക്കാലം എന്ന് പറയുന്നത് വേറൊരു ആംഗിളാണ്. ഓണം എന്ന് പറയുന്ന വേറൊരു ഓണക്കോടി, ബഹളം, അത് വാങ്ങിക്കൽ, ഇത് വാങ്ങിക്കൽ, എല്ലാം ഒരു ആഘോഷത്തിൻ്റെ സമയമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ആഘോഷമുണ്ട്, ദുഃഖമുണ്ട്. ഈ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഈ ജാതി മതഭേദമന്യേ എന്ന് പറയുന്ന ഒരു കാര്യം, നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളുമുണ്ട്. അപ്പം എല്ലാവരുടെ ഉത്സവങ്ങളും പങ്കെടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് നമ്മൾ.
ഓക്കെ.
അപ്പോൾ അതിൽ ചിലപ്പോൾ ചിലത് വെച്ചാൽ നമ്മൾ ഈ ഇപ്പോൾ ദുഃഖവെള്ളിയാഴ്ച എന്ന് പറയുന്നൊരു ഇത് വരുമ്പോൾ നമ്മളെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ ഷൂട്ടിങ്ങിന് പോകാറില്ല.
ഓ
ആ കാരണം ദുഃഖവെള്ളിയാഴ്ച നമ്മൾ ശരിക്കും അതൊരു ലോക ഇതായിട്ട് തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത് വെച്ച്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസമാണോ എന്തോ അനുഭവത്തിൻ്റെ പുറത്ത് ശരിക്കും ദുഃഖവെള്ളിയാഴ്ച ഒരുപാട് വിഷയം ദുഃഖമുണ്ടാക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഓ
ഇപ്പോൾ ഞാൻ ബോഡി ഗാർഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ പ്രൊഡക്ഷനൊക്കെ തുടങ്ങിയ കാലം തുടങ്ങിയിട്ടും ദുഃഖവെള്ളിയാഴ്ച നമുക്ക് ഷൂട്ടിങ്ങില്ല കേട്ടോ എന്ന് തന്നെ ആദ്യമേ തന്നെ നമ്മൾ പറയും.
ഓക്കെ ഓക്കെ
അതുപോലെ ഞാൻ വേറെ സ്ഥലത്ത് ഷൂട്ട് ചെയ്യണമെങ്കിലും എല്ലാവരോടും പറയും ഷൂട്ടിങ് വേണ്ട കേട്ടോ.
ഓ
പിന്നെ അത് നിർബന്ധമായിട്ട് വെക്കുന്നവരോടും പറയും ഞാനില്ല എന്തായാലും എന്ന് പറഞ്ഞിട്ടിതാ.
ഓക്കെ ഉം.
ഇപ്പോൾ ഒരു തവണ ഞാൻ ബോഡി ഗാർഡിൻ്റെ സമയത്താണ് സിദ്ദിഖ ഇങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ജോണി സാഗരികയാണ് എൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ ഞാൻ പറഞ്ഞു ദുഃഖവെള്ളിയാഴ്ച ഷൂട്ട് വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു ആ ഷൂട്ടുണ്ട്. ഞാൻ പറഞ്ഞു അയ്യോ അങ്ങനെ ചെയ്യല്ലേ, നിങ്ങളൊരു ക്രിസ്ത്യനും കൂടിയല്ലേ, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു.
ഉം.
അല്ല ഡേറ്റിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് ഇതുണ്ട്. ഞാൻ പറഞ്ഞു സിദ്ദിഖോട് പറഞ്ഞാൽ മനസ്സിലാവും, സിദ്ദിഖ് മാറ്റും, അങ്ങനെ ബലം പിടിക്കുന്ന ഒരാളല്ല, പുള്ളിയോട് പറയണം നിങ്ങൾ.
ഉം. ഉം.
അല്ല നമ്മൾ പറഞ്ഞ എങ്ങനെയോ? ഞാൻ പറഞ്ഞു അങ്ങനെയല്ല പറയണം എന്ന് പറഞ്ഞു. അപ്പം ഡേറ്റിൻ്റെ പ്രശ്നം, നയൻതാര ഡേറ്റ് അങ്ങനെ ഇങ്ങനെ, അപ്പം ത്യാഗരാജൻ സാർ അവിടെ നിന്ന് വരണു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയമുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ അപ്പോൾ വേറൊരു ലൊക്കേഷനിൽ വർക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം പോകണം.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഇല്ല, എൻ്റെ വർക്കൊന്ന് മാറ്റി പിറ്റേ ദിവസത്തേക്കാക്കി തന്ന വലിയ സന്തോഷമാണ് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ ലൊക്കേഷനിലെ യൂണിറ്റ് തന്നെയാണ് അങ്ങോട്ട് പോകുന്നുണ്ട്, രാത്രി പോകണം.
മറ്റേ ഓക്കെ ഓക്കെ.
പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ ക്രിസ്ത്യാനികളെങ്കിലും പോകണ്ട കേട്ടോ, ക്രിസ്ത്യൻസെങ്കിലും പള്ളിയിൽ പോകും, നിങ്ങൾ മാറി ഇതാവുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞ് അവർ എന്ത് ചെയ്യാനായിട്ടാണ് നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റുമോ, വർക്കിന് ചെല്ലണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർ നൈറ്റിൽ ട്രാവൽ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ ഷൂട്ടുണ്ട്.
ഉം.
പക്ഷേ പിറ്റേ ദിവസം ഷൂട്ട് നടന്നില്ല.
എന്ത് പറ്റി?
ഈ ട്രാവലിൽ ആ വണ്ടിയിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയിട്ട് ഈ യൂണിറ്റ് വണ്ടി പോയിട്ട് എവിടെയോ കിടന്നൊരു ലോറി മേടിച്ചിട്ട് ആ വണ്ടി പൊളിഞ്ഞിട്ട് രണ്ടായിപ്പോയി ആ യൂണിറ്റ് വണ്ടി. എന്നിട്ട് പകുതി ആളുകൾ മരണം മുന്നിൽ കണ്ട ഒരവസ്ഥയിലും വൈകല്യവും എല്ലാം ഉള്ളൊരവസ്ഥയിലായി.
അയ്യോ.
ഞാൻ പുള്ളിയോട് വിളിച്ചു ചോദിച്ചു, ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾ ചെയ്യാൻ പാടില്ല, ദുഃഖ വെള്ളിയാഴ്ച നമ്മളത് അതിൽ പങ്കുചേർന്ന് മാറി നിൽക്കുന്ന ആൾക്കാരാണ്.
ഓ.
അപ്പോൾ അത് നമ്മളായിട്ട് ആ ഒരു ദിവസം ഷൂട്ടിങ്ങിൽ എന്താണ് സംഭവിക്കുക, അത് നേരത്തെ നമ്മൾ കണ്ടിട്ട് മാറണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏത് മതത്തിൻ്റെയും ഇത് വിശ്വാസങ്ങളിലെല്ലാം വിശ്വസിച്ച് പോകുന്ന രീതികളും കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരുടെയും ആഘോഷങ്ങളിൽ നോമ്പുറക്കാനും നമ്മൾ പോകും.
പോ ആ, നോമ്പ് എടുക്കാറുണ്ടോ?
അപ്പോൾ അപ്പോൾ ആ നോമ്പ് എടുക്കലില്ല, അതെന്താ ഈ നമ്മളത് ചെയ്യാൻ പാടില്ല.
നോമ്പ് എടുക്കാറുണ്ടോ? ഏയ് അതെന്താ ആഘോഷത്തിൽ പെടാത്തെ? മുപ്പത് ദിവസം നമ്മള് ശരിക്കും വ്രതം നോക്കിയിട്ട് വേണ്ടേ?
കാരണം നമ്മൾ എപ്പോഴും നോമ്പാണ് പലപ്പോഴും, കാരണം സമയത്ത് ഭക്ഷണം കഴിക്കുന്നില്ല ഒക്കെ ഉള്ളതാണ്.
ആ.
അപ്പോൾ ഫുൾ ടൈം നോമ്പ്.